Thanal agro farm and nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ ചക്കരക്കല്ലിൽ പ്രവർത്തിക്കുന്ന കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടന്നെന്ന് തെളിഞ്ഞതോടെ പ്രതിസന്ധി പരിഹരിക്കാൻ നെട്ടോട്ടമോടി നിലവിലെ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും. ഇതിനിടെ വെള്ളിയാഴ്ച വൈകിട്ട് നിക്ഷേപകർ കൂട്ടമായെത്തി പ്രതിഷേധിച്ചു. നിക്ഷേപകരെ ആശ്വസിപ്പിക്കാൻ ഭരണസമിതി മുന്നോട്ട് വെച്ച ഉപാധികൾ ഒന്നും തന്നെ അവർ ചെവിക്കൊണ്ടില്ല.
ശ്രമവും ബോർഡിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ അതുപോലെ തന്നെ ഇതും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ചെറിയ സാവകാശം എല്ലാവരും ഒന്ന് തരണം. സാവകാശം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യാനുള്ള പിന്നെ ഇപ്പം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോണും അതുപോലെ തന്നെ ഡെപ്പോസിറ്റും രണ്ടും ഏതാണ്ട് ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇതിന് കണക്കായിട്ട് നമ്മൾ ചെയ്തിട്ട്, പക്ഷെ അത് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്കിത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി നമുക്കിത് ഈ ഡെപ്പോസിറ്റേഴ്സിനാ ഇത് ചെയ്യാനും അതുപോലെ തന്നെ കാര്യങ്ങൾ ഇപ്പം എല്ലാവരും ഡെപ്പോസിറ്റ് നമുക്കറിയാലോ, ഒരേ സമയം ഒരു ബാങ്കിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചോദിച്ചാൽ കാലാവധി എത്തുമ്പോഴാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക. അപ്പോൾ ഒരേ സമയം പോയി ചോദിച്ചാൽ എല്ലാവരും കൊടുക്കാൻ നിന്നാൽ ഒരു ഒരു സംഘത്തിലും കഴിയില്ല, ഒരു ബാങ്കിൽ നമുക്ക് കഴിയാതെ പ്രയാസം ഉണ്ടാവും. കാരണം ലോണ് ഔട്ട്സ്റ്റാൻഡിങ്ങും ലോണും ഇതൊക്കെ പുറത്തുണ്ടാവുമല്ലോ. ആ ഒരു പ്രയാസം നമുക്ക് പിന്നെ ഇതുണ്ടാവും. പക്ഷേ ഇത് പരിഹരിക്കാൻ വേണ്ടി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. അതിനൊരു സാവകാശം തരണം എന്നാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു അല്ല അല്ല ഇല്ലില്ല ഇല്ല അങ്ങനെ വളരെ ദൂരം പോവില്ല. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അതാണ് പറയുന്നത്. ഇതൊന്ന് ചെയ്യാനുള്ള ഒരു ഒരു
അല്ല, അതിനു മുന്നേ ഇതൊരു ധനകാര്യ സ്ഥാപനമാണല്ലോ. നിങ്ങളിപ്പം പറഞ്ഞ എന്താ പ്രതിസന്ധി ഉണ്ടെന്ന്, എന്താണ് പ്രതിസന്ധി? നിക്ഷേപകർ അറിയണ്ടേ എന്താണ് പ്രതിസന്ധി?
അല്ല, അത് എമൗണ്ട് എത്ര, പ്രതിസന്ധിയുടെ എമൗണ്ട് എത്ര, ആസ്തി എത്ര, അതറിയണം.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ ഒരാൾ പറയണം, നമ്മൾ ചോദിക്കുന്നതിന് പറഞ്ഞാൽ മതി. എന്താണ് പ്രതിസന്ധി? പിന്നെ ഇവിടെ നിങ്ങൾ പറഞ്ഞ് മാഷ് പറഞ്ഞത് ലോണും പിന്നെ ഡെപ്പോസിറ്റും ഏതാണ്ട് ഈക്വലാന്ന് പറഞ്ഞു. ഏതാണ്ട് ഈക്വൽ ആണെങ്കിൽ ഇത്രയധികം പ്രതിസന്ധി എങ്ങനെയാണ് വന്നത്?
ഈക്വൽ അല്ല
എന്തുകൊണ്ടാണ് വന്നത്? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ മാൽ പ്രാക്ടീസ് ഇവിടെ നടന്നിട്ടുണ്ടോ? എല്ലാം വ്യക്തമാക്കണം.
അല്ല അത് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അല്ല അത്
അല്ല, അത് പറയണം. നിലവിലെ നിങ്ങൾക്ക് അല്ല
ഓഡിറ്റ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതിന്റെ ഓഡിറ്റ്
നിലവിലെ നിങ്ങൾക്ക് നിങ്ങൾ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ ഇത്രയും നിക്ഷേപകർ അത് പറയണം.
അതിന്റെ ഓഡിറ്റ് അല്ല അല്ല അതിന്റെ ഓഡിറ്റ് അല്ല, അത് ഞാൻ പറയാം. അതിന്റെ ഓഡിറ്റിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓഡിറ്റ് റിപ്പോർട്ടും കാര്യങ്ങളും വരാതെ നമുക്ക് കാര്യങ്ങൾ പിന്നെ ഇതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞ
അല്ല, നിങ്ങൾ ആദായം തരുവാ? നിങ്ങൾ ആദായം തരുവാ? തരുവാ?
ആറ് ലക്ഷം റുപ്യയുടെ ആധാരം നിങ്ങൾ എന്ത് തരുവാ?
നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട്
പിന്നെ എന്തോ വായിലെ നായല്ലേ, വായിലെ നായല്ലേ, ഇതന്നെയല്ലേ ഇതന്നെയല്ലേ എന്നോട് അഞ്ചു കൊല്ലം മുന്നേ പറഞ്ഞേ.
നമ്മളെ ഈ നമ്മളല്ലല്ല നമ്മൾ എഫ് ഡി റെസീറ്റ് അല്ല, നമ്മളെ എഫ് ഡി അല്ലല്ല കേട്ട് നമ്മളെ അല്ല നമ്മളെ എഫ് ഡി റെസീറ്റ് തന്നെയല്ലേ നമ്മളെ ഇത് ഉറപ്പെന്ന് പറയുന്നത് എഫ് ഡി റെസീറ്റ് അല്ലേ?
നിങ്ങളെപ്പം വരുന്ന നിങ്ങൾക്ക് പൈസ തരും. വായിലെ നാവുകൊണ്ട് ഉറപ്പല്ലേ? എല്ലാം കേൾക്ക്, ഞാൻ പറയുന്നത് വായിലെ നാവുള്ള ഉറപ്പല്ലേ? എഫ് ഡി റെസീറ്റാണ് ഉറപ്പ്. ഓ, അത്രയേ ഉള്ളൂ നിങ്ങൾക്ക്.
ഉറപ്പത് തന്നെയല്ലേ എഫ് ഡി റെസീറ്റ് അല്ലേ നമ്മുടെ ഉറപ്പ്?
ഏഹ് അപ്പൊ നമ്മൾ പറഞ്ഞത് നമ്മളപ്പുറം ഇപ്പുറം പറഞ്ഞതൊന്നുമല്ല.
അങ്ങനെയല്ലേ? ഇത് നമ്മളെ ഇത്രയും ആളുകളുടെ മുമ്പിലല്ലേ നമ്മൾ പറയുന്നത്?
അതെ, എന്നാൽ എഫ് ഡി റെസീറ്റ് നിങ്ങളുടെ കണക്ക് ബുക്കൊന്നും ഉറപ്പല്ല.
ഇത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
ആ പിന്നെന്നാ അപ്പൊ അനക്ക് ആവശ്യമുള്ള പൈസ അനക്ക് കണ്ടു പിൻവലിക്കാൻ പറ്റില്ല.
ഉറപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഉറപ്പ് എന്ന് പറയുന്നത് എഫ് ഡി റെസീറ്റ് ആണ്. പിന്നെ നമ്മളിപ്പോ നമ്മളിപ്പോ പറയുന്ന ഉറപ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഇത്രയും ആളുകളുണ്ട്, നമ്മൾ നേരത്തെയുള്ള ആളുകളും എല്ലാം ഉണ്ട്. ആ ആളുകളുടെ മുമ്പിൽ തന്നെ നമ്മൾ പറയുന്നത്.
രണ്ടു മാസം
അതാരും അംഗീകരിക്കൂല, അതാരും
രണ്ട് മാസം വേണ്ടാന്നേ.
വേണ്ടപ്പാ, നാളെ നിങ്ങൾ നിങ്ങളുണ്ടോ ഇല്ലയോ നനക്കുന്ന ഉറപ്പ്.
അംഗീകരിക്കൂല. ഡേറ്റ് വെക്കാണ്ട് ആരും പോകില്ല. നിങ്ങൾ മുന്നേ പോകണം.
ഇതെന്താ സംഭവം? നിങ്ങൾ ഇങ്ങനെ പറയല. അന്റെ ഒന്നും രണ്ട് ലക്ഷം റുപ്യ അങ്ങ് പോട്ട് വിചാരിക്കാം. ഇതെന്താ
ഒന്ന് രണ്ട് ലക്ഷം ഇപ്പൊ നമുക്ക് അങ്ങനെ കളയാനും കഴിയുമോ?
ഇല്ല പോട്ട് വിചാരിക്കും ഞാൻ ഇങ്ങനത്തെ വർത്താനം പറയുമ്പോ. നിങ്ങൾ ഈ ആറ് ലക്ഷം റുപ്യയുടെ കാര്യം പറ പറയുക. അത് അല്ലെങ്കിൽ നിങ്ങൾ പകുതി പൈസ എനിക്ക് ആദ്യം ഓർക്കുക. അതെന്താ എല്ലാം ഞാൻ നിങ്ങളടുത്ത് പോകുന്നില്ല.
ആരും പോവില്ല, ആരും ഡേറ്റ് കിട്ടാൻ ആരും പോവില്ല, ആരും പോവില്ല.
ഇല്ല പോകുന്നില്ല, നിങ്ങളും പോവില്ല, ആരും പോവില്ല, ഒന്നുമില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ അടുത്തുള്ള പൈസ നമുക്കിതാ. നിങ്ങളുടെ അടുത്തുണ്ടാവില്ല എഫ് ഡി അല്ലോ.
നമ്മളെടുക്ക പൈസയൊക്കെ എവിടെയാ ഉള്ളത്?
ഓ പിന്നെ നിങ്ങൾ ഇവിടെ എത്ര എഫ് ഡി ഇട്ടിട്ടുള്ളത് പറ, നിങ്ങൾ പറ.
നമ്മളെ പൈസയൊക്കെ എവിടെയാ ഉള്ളത്?
മേഡം ആരാണ് കേശവരാരെ എടുത്ത? അല്ല ആരെ അക്കൗണ്ട് ഇവരെ പൈസ എത്ര എഫ് ഡി ഇട്ടിട്ട് നോക്കിയാ, ഇവരെ ആരെ എഫ് ഡി എത്ര എഫ് ഡി ഇട്ടിട്ട് നോക്കിയാ നിങ്ങൾ ഇടാം.
അത് നമ്മളിപ്പോ എല്ലാരെയും എഫ് ഡി ഇതും പറയുന്നല്ലോ.
ആകെ പത്തോ അമ്പത് റുപ്യ ഉണ്ടാവും. ബാക്കിയെല്ലാം നമ്മളെ പോലത്തെ ആൾക്കാരാണ് അല്ലേ? നിങ്ങൾ എത്ര ഉണ്ടാവും ചാച്ചാ? നിങ്ങൾ എത്ര?
നമ്മളെല്ലാം നിങ്ങളെ നിങ്ങളെ നിങ്ങളെ
പറ, നിങ്ങൾ പറ. ഞാൻ എന്റെ പൈസ ഞാൻ കാണിച്ചു തന്നില്ല, എല്ലാരും മുമ്പ് ഞാൻ കാണിച്ചു തന്നില്ല എന്റെ പൈസ. നിങ്ങൾ എത്ര ഉണ്ട് ഉണ്ടാവും?
നിങ്ങൾ നിങ്ങളെ കണ്ടി പൈസ
എത്ര ഉണ്ടാവും? എത്ര ഉണ്ടാവും?
ഏ, വാ, മൂന്നെണ്ണം പോട്ടെ, മൂന്നെണ്ണം, മൂന്നെണ്ണം.
നമ്മൾ അതല്ല അങ്ങനെ പറയാ, അത് പറയേണ്ട ആവശ്യമില്ല.
ഉണ്ടാവൂല,
അങ്ങനെ അതെല്ലാം വീതിച്ച്
ഉണ്ട്. അതുകൊണ്ട്
ഇല്ല.
നമ്മളപ്പുറം നമ്മളപ്പുറം ഇപ്പുറം
നമ്മളതിനെപ്പറ്റി
നിങ്ങൾ അത് പറ, പൈസ ഇപ്പം തരുന്ന പറ, എന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ.
നിങ്ങൾ വീതിച്ചെടുത്തില്ലേ?
അതെല്ലാം വീതിച്ച് തരത്തി
അല്ലാതെ
ആ വീതിച്ചെടുത്താ പിന്നെ ആദ്യം
നിങ്ങളെ കയ്യിലുള്ളിയെല്ലാം തരത്ത്
നമ്മൾ വീതിച്ചെടുത്തില്ല.
പൈസ എങ്ങനെ
വീടുന്ന ഒരു ഉറുപ്പ്യ പോലും
പക്ഷെ സ്ഥാപനത്തിലിട്ടാണ്
ഒരു നയാ പൈസ പോലെ ഡയറക്ടർ
വീതിച്ചെടുക്കാണ്ട് തന്നെയാ പൈസ വേണ്ടേ?
ഒരു ഉറുപ്പ്യ പോലും അത്
വീതിച്ചെടുക്കാണ്ട് തന്നെയാ പൈസ വേണ്ടേ?
അല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് പൈസ പോയിട്ട് പൈസ
അല്ല, നമ്മളൊരു ഉറുപ്പ്യ പോലും
എന്നാ അപ്പുറം ഇപ്പുറം
ചിലപ്പോ ഒരാളെ നോക്കിയിട്ടോ ഒറ്റൊരാളെ നോക്കിയിട്ടും പോലും
അതെ അതാരാ നമുക്കിനി ആ ആ ഭാഗത്തിനെ പിടിച്ചാക്കാലോ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാരും വാങ്ങാലോ ഉണ്ടല്ലോ. ഒരാളെ മാത്രം ഇട്ടാ മതിയല്ലോ. നിങ്ങളല്ലോ വിശുദ്ധന്മാർ.
ഒരാൾക്കൊന്നും ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമില്ല.
ഇതാ അറിയുന്നുണ്ടെ നിങ്ങൾ പറഞ്ഞിട്ടോ, നിങ്ങൾ അറിഞ്ഞിട്ടോ, ഓർ പറഞ്ഞിട്ടോ. അല്ലാണ്ട് ഇത് വെറുതെ അങ്ങ് പോകൂല.
അതറിയാണ്ട് നടക്കൂല മോനെ.
ഇതെന്താ
മൂന്നാളിൽ അറിയാണ്ട് ഇങ്ങനെ
ഇതിപ്പോ നമ്മൾ
ആര് പറയാണ്ട്
നടക്കുക, ഒരാ ഒരാൾക്ക് മാത്രം അങ്ങനെ വിൽക്കാനൊന്നും
കാര്യം
തർക്കിക്കുന്നില്ല. എനിക്ക് പൈസ വേണം, പൈസ ഒപ്പം തരും.
പറ്റൂല.
അത് പറ.
അല്ല, എല്ലാവരും അറിയാണ്ട് എങ്ങനെയാ ബുക്ക്
അല്ല നിങ്ങളല്ലേ അഭിപ്രായം?
ഏ അതൊന്നും നടക്കൂല.
ഞാൻ എന്റെ കാര്യം പറഞ്ഞതല്ല.
ഇതെല്ലാം അതുകൊണ്ടല്ലേ ഇവരിത്ര യോജിപ്പ് വീതം കിട്ടാണ്ടെങ്ങനെ ഇവരിപ്പൊ ഇത്ര യോജിപ്പ് അതുകൊണ്ടല്ലേ.
പൈസ അല്ല അല്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിങ്ങളടുത്തുള്ള പൈസ നമുക്ക് അയച്ചാ ബാങ്കിൽ ഇപ്പൊ ഫോൺ പേ വഴി ഒരു പ്രശ്നമില്ല. അനക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ നിങ്ങളെ പൈസ എനിക്ക് അയച്ചു തരുന്നില്ല.
നിങ്ങളത് രണ്ട് മാസം കഴിഞ്ഞ് എടുത്തോ, ഫെബ്രുവരി എല്ലാവരും പൈസ വന്നു.
അനക്ക് പകുതിയും അയച്ചാ അനക്ക് പ്രശ്നമില്ല.
അത്ര ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളെ പൈസ നിങ്ങൾ
പൈസ അങ്ങനെ വേറെ ബാങ്കിൽ വേണ്ടേ?
അല്ല, ഞാൻ നിങ്ങൾക്ക് ഞാൻ ഇത് ചെക്ക് ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം.
അല്ല, ഈട് ഈട് അല്ല, ഈട് വീട്ടിൽ കഴിയും.
ഞാൻ എന്റെ ചെക്ക് തെച്ചു നിങ്ങൾക്ക് എഴുതി തരാം. നിങ്ങൾ ആ പൈസയും കാണിക്കും. ഞാൻ ഈ ചെക്ക് നിങ്ങൾക്ക് തരാം. നിങ്ങളെട്ടുള്ള പൈസയും നിങ്ങൾ ഡയറക്ടർ അല്ലേ?
നമ്മളുള്ള പൈസ നിങ്ങൾ.
നിങ്ങളല്ലേ ഭഗവാൻ ഇതിന്റെ അകത്ത്, നിങ്ങളല്ലേ ഡയറക്ടർ. ഞാൻ എന്റെ ചെക്ക് നിങ്ങൾക്ക് എഴുതി തരുന്നത്. നിങ്ങൾ ആ പൈസ എനിക്ക് ഇങ്ങോട്ട് താ. നിങ്ങൾ എന്നിട്ട് കിട്ടുമ്പോ എടുക്കുവോ ചാടുവോ എന്നാ കൊണ്ട് ചെയ്തോ. ആയില്ല മൂന്ന് ചെക്ക് ഞാൻ തരാം.
അല്ല മാഷേ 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 മാഷെ പ്രസിഡന്റ് ആണ്. പ്രസിഡന്റ് പ്രസിഡന്റിനെ പണി എടുക്കണ്ടേ? സെക്രട്ടറി സെക്രട്ടറിനെ പണി കൊടുക്കണം. മനസ്സിലായില്ലേ? സഹായിക്കലും പിടിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവും. സെക്രട്ടറി പണി ചിലപ്പം എടുക്കലും വേണ്ടി വരും. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ധനകാര്യം റെഗുലർ ആയിട്ട് ശൈലജ, ശൈലജന്റെ പോസ്റ്റ് എന്താ ഇവിടെ? ശൈലജന്റെ പോസ്റ്റ് അറ്റൻഡർ എങ്ങനെ ധനകാര്യം കൈകാര്യം ചെയ്യാം?
ശൈലജ അറ്റൻഡർ അറ്റൻഡറാണ്.
ഒന്ന് അറിയണ്ടേ എല്ലാരും?
ലീവ് സമയത്ത് ഉണ്ടാകുമ്പോ
അല്ലല്ല അല്ലല്ല, ശൈലജ എന്തുകൊണ്ട് ധനകാര്യം, അല്ലല്ല ഒരു മിനിറ്റ്, അതിന്റെ ആൻസർ ഫൈസൽ മാഷ് പറയണോ? ശൈലജ എന്തുകൊണ്ട് ധനകാര്യം കൈകാര്യം ചെയ്തു? എന്തുകൊണ്ട് കൈകാര്യം ചെയ്തു? ശ്രീകല എന്ന് പറഞ്ഞ സ്റ്റാഫ് ഇവിടെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ശ്രീകല പിന്നെ ഇവിടെ ജോലിക്ക് വരാറില്ലേ? ഇല്ലേ? അറ്റൻഡർ എങ്ങനെയാ ഈ പണി എടുക്കുക? ഈ അറ്റൻഡർ എത്രയായി ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
അറ്റൻഡർ പോസ്റ്റ് തള്ളിയതാണ്.
അല്ലല്ല, ഈ മാഷാ പറയേണ്ടത്. അറ്റൻഡർ അറ്റൻഡർ എത്ര കാലം ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്? മാഷ് പറ.
പതിനെട്ട് ആ പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ടിലാണോ ജോയിൻ ചെയ്തത്? നിങ്ങൾ ഭരണസമിതിയാണോ ഇവരെ എടുക്കുന്നത്?
രണ്ടായിരത്തി പതിനെട്ട് അല്ലല്ല, നമ്മളല്ല, അതിന് മുമ്പേ ഉള്ള ഭരണം.
പിന്നെ ആരാ എടുക്കുന്നത്? അതിന് മുന്നേ ഉള്ള ഭരണസമിതി ഇവരെ എടുത്തു എടുത്തു. അത് മുതൽ ഇങ്ങോട്ട് ആരാ കൈകാര്യം ചെയ്യുന്ന ധനകാര്യം?
അത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണുള്ളത്. അന്നേരം ഉള്ളത് പിന്നെ അല്ല, അന്നേരം ഉള്ളത്
ശ്രീകല എപ്പോ ജോയിൻ ചെയ്യുന്നത്? ശ്രീകല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജോയിൻ ചെയ്യുന്നത്.
ആരതി ആരതി
ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജോയിൻ ചെയ്തതിനു ശേഷം ധനകാര്യം കൈകാര്യം ചെയ്ത ഇല്ലല്ലോ. അന്ന് രണ്ടായിരത്തി ഇരുപത് ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ധനകാര്യം ആരാ കൈകാര്യം ചെയ്തെന്നുള്ള ആൻസർ ഫൈസൽ മാഷ് പറയട്ടെ.
കൊണ്ടാന്നിട്ട് ഇന്നും വായിക്കുന്നത്.
ആ
അത് ഞാൻ പറഞ്ഞല്ലോ, കോടതി ആർബിട്രേഷൻ
അല്ല, ഉത്തരവെന്ന് പറഞ്ഞാല് ഹൈക്കോടതിയില് പിന്നെ അപ്പീൽ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് കിട്ടിയതാണ്. ആ മൂന്ന് മാസത്തെ ഇത്രയും മൂന്ന് കൊല്ലം കൊണ്ട് ഇങ്ങനെ
ആ അത് ആ വഴിക്കാ പൈസ പോയത്.
ഹൈക്കോടതി വിധി പ്രകാരം ഞാൻ സ്റ്റേ വാങ്ങിച്ചു.
മൂന്ന് മാസത്തെ സ്റ്റേ കിട്ടിയിട്ടുള്ളൂ.
ആ സ്റ്റേ
മൂന്ന് മാസത്തെ സ്റ്റേ.
സ്റ്റേ വാങ്ങിച്ച നിലനിൽപ്പില്ലാതെ അത് ഏത് എപ്പോഴും സ്റ്റേ ഒഴിവാക്കണോ അതിന് ഞാൻ പോകാൻ ഞാൻ തയ്യാറാണ്.
അതാണ് ഇപ്പൊ ഇവര് പൈസ കൊടുത്തിട്ട്. അല്ല, ഞാൻ പറയും മാഷെ, അനക്ക് അത്രക്ക് വേദനയുണ്ട് മാഷേ, ഞാൻ പറയൂ, അനക്ക് അത്രക്ക് വേദനയുണ്ട്.
നിങ്ങളെ സത്യസന്ധമായിട്ട് പറ, നിങ്ങൾ ഇതുവരെ കൈകാര്യം ചെയ്യുന്ന ക്യാഷ് ഏ
ലീവുള്ള സമയം, ലീവുള്ള സമയം, ഒരു മാസം സസ്പെൻഡ് ചെയ്ത സമയം.
ആ ഓരോ ലീവുള്ള സമയം ആ ആ ആ ഇതാ ഇവർ പറയുന്നിട്ടില്ലേ മാഷെ, ഓരോ ലീവുള്ള സമയം മാത്രം കൈകാര്യം.
ഇവിടെ പറയും സംരക്ഷണം കൊടുക്കുന്ന ലീവ്
പിന്നെ ഏടെ ഇവിടെ മാൽപ്രാക്ടീസ് നടക്കാണ്ടിരിക്കുക. ഈ സെക്രട്ടറി വന്ന് എന്നിട്ട് ഒരു ഡേറ്റ് വാങ്ങി പോയ സ്ത്രീ എന്നെ എടുത്ത് പരസ്യമായിട്ട് അവമാനിച്ചു. ഞാൻ വിചാരിച്ച ഒരു സ്ത്രീ അല്ലേ പോട്ടെ എന്ന് വെച്ച് ഒഴിവാക്കി. എന്നിട്ട് നിങ്ങളെ നിങ്ങളെ അല്ല നിങ്ങൾ എന്റെ മുഖത്തോക്കി പറഞ്ഞതെന്നറിയാം, നിന്നെ കണ്ടാലറിയാം സ്ത്രീകളെ അപമാനിക്കുന്ന ആളാണ്. എന്റെ മുഖത്തോക്കി പറഞ്ഞ പോലെ എടാ നിൽക്കില്ലേ, അല്ല, ഒരു മിനിറ്റ്. നീ നീ അല്ല, ഞാൻ ചോദിക്കട്ടെ,
നിന്റെ ഫോട്ടോ നിന്റെ ഫോട്ടോ നിന്റെ ഹിസ്റ്ററി വിളമ്പടാ. നിന്റെ ഫോട്ടോ നിന്റെ ഹിസ്റ്ററി വിളമ്പടാ.
നീ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ ഓള ഓള് ഓളെ ഫോട്ടോ അടക്കം ഓളെ പ്രൂഫ് നമ്മുടെ അടുത്തുണ്ട്.
അല്ലല്ല, അല്ലല്ല, ശ്രീകരെ, ശ്രീകരെ, അല്ല, ഒരു മിനിറ്റ്, നീ മിണ്ടല്ലേ, മിണ്ടല്ലേ.
വിളമ്പടാ
നീ കാര്യം മനസ്സിലാക്കുന്നറിയാ?
തെണ്ടി.
നീ നീ ഇടുന്നില്ലേ?
നിന്നെ എന്താ വിളിക്കണേ? വീട്ടിൽ കയറി വന്നിട്ട് ചോദിച്ച തെണ്ടി, നിന്നെ എന്താ വിളിക്കണേ?
എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ പത്ത് മാസം പ്രായമായ മോളെ എടുത്തിട്ട് ഞാൻ ചായയും ഇതും കൊടുത്തിട്ട് എന്റെ അമ്മയെ വളരെ സന്തോഷത്തോടെ പറഞ്ഞു വെച്ച സ്ത്രീ ഇവിടെ എന്നോട്
വീട്ടിൽ കയറി വന്നാ എന്നിട്ട് നിന്നെ കാണുമ്പോ
നിന്നില്ലേ നിന്നില്ലേ ഇവിടെ പൂട്ടിയിട്ട് എന്നാ ചെയ്യേണ്ടത് നിനക്ക് അറിയത്തുന്നില്ല.
എന്താണ് എനിക്ക് തോന്നുന്നത്? തെണ്ടി
ചക്കരക്കല്ല എനിക്ക് അതിന് പറ്റിയ ആൾക്കാരുണ്ട്. ഇന്ന് ആരും പറയട്ടെ സത്യേട്ടാ, എനിക്ക് ആളില്ലെന്ന്. ഇവിടെ ചക്കരക്കല്ലുള്ള ഏത് സ്ത്രീനാണ് ഞാൻ അവമാനിച്ചത്? നമ്മൾ പറയട്ടെ. നിങ്ങൾ നിങ്ങളെ ബാങ്കിന്റെ K P C C പ്രസിഡന്റില്ലേ, നിങ്ങളെ കെ പി സി സി പ്രസിഡന്റില്ലേ സുധാകരേട്ടാ, എന്നെ കണ്ട കസേരയിട്ടിരുന്ന ആളാണ്.
കാണുമ്പോ ഫ്രോഡിനെ പോലെ തോന്നുന്നുണ്ട് പോലും. നിന്റെ ചരിത്രം തേച്ചു കണ്ടിട്ടാവുന്ന നീ. ആ നിന്റെ ചരിത്രം തേച്ചു പറയാ. ഫോട്ടോ ഇവിടെ ഫ്ലാഷ് ചെയ്യൂ. ആ എന്താണ്
നിങ്ങൾക്കറിയില്ല ഉണ്ണിയേട്ടനല്ലോ. ഇരുപത് വർഷം മുന്നേ ഞാൻ പോയാൽ എന്റെ വീട്ടിൽ അവരെ വീട്ടില് അവരെ ഭാര്യ എനിക്ക് കസേര ഇട്ട് തരും. എന്നിട്ട് അവളെ ഈടെ വന്നിട്ട് കോൺഗ്രസിന്റെ ബാങ്കിൽ വെച്ച് തന്നെ അവമാനിച്ചു വിട്ടു. ഇവിടെ ഇവിടെ ആരാ എടുത്തേ? അറ്റൻഡർ പണി അറ്റൻഡർ എടുത്താൽ മതി. ലേശം വിദ്യാഭ്യാസം എനിക്കുണ്ട് മാഷേ.
അതെങ്ങനെ
ഞാനും എം ബി എ കഴിഞ്ഞ ഒരാളാണ്. നിങ്ങൾ എന്നെ പഠിപ്പിക്കാം, മറ്റേ ക്യാഷ് ബുക്ക് ലെഡ്ജർ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ബികോമാരനാണ്. ഞാൻ എന്നെ പഠിപ്പിക്കാം, മറ്റേതാണ് മറ്റേതാണെന്ന് പറഞ്ഞിട്ട് ഒരു സെക്രട്ടറി ഇവിടെ സകല പൈസയും ഇവിടുന്ന് മോഷ്ടിച്ച പൈസയാണ്. ഞാൻ തുറന്നു പറയാം.
പുള്ളിയുടെ പുറത്തുണ്ട്.
നിങ്ങളെ ഇവിടുന്ന്
തങ്ങളുടെ നഷ്ടപ്പെട്ട തുക തിരികെ വേണമെന്നും കോടിക്കണക്കിന് രൂപ എങ്ങനെ നഷ്ടപ്പെട്ടെന്നുമാണ് ഇടപാടുകാർ ചോദിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്താണ്, സൊസൈറ്റിയിൽ നിക്ഷേപിച്ച കോടിക്കണക്കിന് രൂപ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് തുടങ്ങി നിക്ഷേപകർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഭരണസമിതിക്ക് ഉത്തരം നൽകാനായില്ല. വെള്ളിയാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് നിക്ഷേപകർ കൂട്ടമായെത്തിയത്. വൈകിട്ട് ഏഴുമണി കഴിഞ്ഞിട്ടും ഉപഭോക്താക്കൾ പിരിഞ്ഞുപോയില്ല. അതിനിടെ സൊസൈറ്റിയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ജില്ലാ കോൺഗ്രസ് നേതൃത്വവും മാർഗങ്ങൾ തേടുന്നുണ്ടെന്നാണ് വിവരം. ലക്ഷങ്ങൾ നിക്ഷേപിച്ച ഉപഭോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ സൊസൈറ്റി സെക്രട്ടറിയും മൗനം പാലിക്കുകയാണ്. മാസങ്ങൾക്ക് മുമ്പേ കാലാവധി കഴിഞ്ഞ നിക്ഷേപങ്ങൾ പോലും തിരിച്ചു നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സൊസൈറ്റി. ഗ്രൂപ്പ് ഓഡിറ്റിംഗിന്റെ ഭാഗമായി പരിശോധന തുടരുകയാണ്. സ്ഥിര നിക്ഷേപക്കാർ, ഗ്രൂപ്പ് ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്നവർ തുടങ്ങി വിവിധ ഇടപാടുകാരും വെള്ളിയാഴ്ച വൈകിട്ട് സൊസൈറ്റിയിൽ എത്തി. പണം തിരിച്ചു നൽകുന്നത് സംബന്ധിച്ച് കൃത്യമായ മറുപടി നൽകാനാകാതെ നിന്ന ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉപഭോക്താക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. ചില ജീവനക്കാരുടെ നിയമനം ഉചിതമായ രീതിയിലല്ലെന്നും സാമ്പത്തിക ക്രമക്കേടിന് പിന്നിൽ ഇത്തരം ജീവനക്കാരുടെ പങ്ക് പരിശോധിക്കണമെന്നും നിക്ഷേപകർ ആരോപിച്ചു. കൃത്യമായ വിവരം നൽകണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപകരും ഉപഭോക്താക്കളും വ്യാഴാഴ്ച സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. സ്ഥാപനത്തിൽ കമ്പ്യൂട്ടറൈസേഷൻ പാടെ നിഷേധിച്ചതിന് പിന്നിലുള്ള കാര്യം സൊസൈറ്റി ഭരണസമിതിയും ജീവനക്കാരും വ്യക്തമാക്കണമെന്നും ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടു.
സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നടപടി തുടർന്നുവരികയാണെന്നും പ്രശ്നപരിഹാരം വേഗം സാധ്യമാക്കുമെന്നും ഭരണസമിതി വ്യക്തമാക്കി. നിലവിൽ കാലാവധി പൂർത്തിയായ നിക്ഷേപങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിനകം തിരിച്ചു നൽകുമെന്നും അതിനാവശ്യമായ നടപടി തുടങ്ങിയെന്നും ഭരണസമിതി പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ കെ സി മുഹമ്മദ് ഫൈസൽ പറഞ്ഞു. Gramika news, Chakkarakkal.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.